മലയാളം ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ അതിഗംഭീരമായ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ രതീഷ് ചേട്ടനാണ് ഈ പ്രശ്നത്തിന്റെ എല്ലാം കാരണക്കാരൻ. രതീഷ് ചേട്ടനെ നമ്മുടെ ജാനു ചേച്ചി ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞ് ഹഗ് ചെയ്തു എന്നതിന്റെ പേരിലാണ് ഈ രതീഷ് ചേട്ടൻ ബിഗ് ബോസ് ഹൗസിനെ തലകുത്തി മറിച്ചിട്ടിട്ട് വലിയ ഭൂകമ്പം സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഋഷി വന്ന് മാന്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, എന്റെ പൊന്നു ചേട്ടാ, ഇതിനെ വലിയൊരു വലിയ വിഷയമാക്കണ്ട, ഇതൊരു സാധാരണ സംഭവമാണ്, നിങ്ങൾക്ക് കണ്ടന്റിന് വേണ്ടി നിങ്ങൾക്ക് എന്തും വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് ഈ ചെറിയ കാര്യത്തിന് വലിയൊരു പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഋഷി നല്ല രീതിക്ക് അങ്ങോട്ട് രതീഷ് ചേട്ടന്റെ വായ അടപ്പിച്ചങ്ങ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അയാൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആ നിനക്കത് പറഞ്ഞാൽ മതി, എന്റെ ഭാര്യ അത് കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം, ഇതൊരു ഫാമിലിനെ ബാധിക്കുന്നതാണ്, ജനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവർ തെറ്റിദ്ധരിക്കും. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ചിന്താഗതിയുള്ളവരുടെ അല്ലേ ശരിക്കും പറഞ്ഞാൽ അയാളെന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ആ ചേച്ചി ഒരു അർത്ഥത്തിലല്ല കെട്ടിപ്പിടിച്ചത്, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് അങ്ങനെ കെട്ടിപ്പിടിച്ചതെന്ന് ജാനു ചേച്ചി പറഞ്ഞ് ജാനു ചേച്ചി അദ്ദേഹത്തിന്റെ ഭാര്യയോട് വരെ മാപ്പ് പറയുകയും ചെയ്തു. ഇദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ചിന്താഗതിയാണ് തെറ്റ്. നമ്മുടെ ഋഷി നം ഋഷീന്റെ കയ്യിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിലെല്ലാം വലിച്ചെറിഞ്ഞ് ഋഷി പറയുന്നുണ്ട്, ഇതിവിടെ നിർത്തിക്കോ, നിങ്ങൾക്ക് സ്ക്രീൻ സ്പേസ് വേണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്ക് എന്ന് കരുതി ആവശ്യമില്ലാത്ത കാര്യത്തെ വളച്ചൊടിച്ച് വലിയൊരു വിവാദമാക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഋഷി ഇന്ന് നല്ല മാസ്സായിട്ടുണ്ട്.